palakkad ജില്ലയിൽ പത്തിരിപ്പാലയ്ക്കടുത്ത് 8 സെന്റ് മുതൽ തുടങ്ങുന്ന ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. palakkad ജില്ലയിൽ പത്തിരിപ്പാലയ്ക്കടുത്ത് പഴയ ലക്കിടി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 56 സെന്റ് സ്ഥലം ഉടമ പ്ലോട്ടുകളായി തിരിച്ച് നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം 8 സെന്റ്, 9 സെന്റ്, 10 സെന്റ് വീതം വരുന്ന 6 പ്ലോട്ടുകളായാണ് തിരിച്ചിരിക്കുന്നത്. ഇവിടെ ഓരോ പ്ലോട്ടുകളിലേക്കും 3.7 മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. ഈ സ്ഥലം വീട് പണിയുന്നതിനും വില്ല പ്രൊജക്ടുകൾക്കുമെല്ലാം വളരെ അനുയോജ്യമാണ്. palakkad Ottappalam സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നേരിട്ട് തന്നെ ബന്ധപ്പെടും. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 500 മീറ്റർ ദൂരത്തിൽ കൺവെൻഷൻ സെന്റർ, 2 കിലോമീറ്റർ ദൂരത്തിൽ Mount Seena English medium school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3 ലക്ഷം രൂപയാണ്. വില negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9037001056, 9895775500.